Hello friends, ഇത് ഞങ്ങളൊക്കെ പഠിച്ച ഞങ്ങളുടെ സ്വന്തം നായത്തൂർ സ്കൂളാണ് കേട്ടോ. 2000 SSLC ബാച്ചിലെ കുറച്ച് ചങ്ക് കൂട്ടുകാരൊക്കെ കൂടി ഒരു ചെറിയൊരു വൺ ഡേ ഔട്ടിങ് പോയായിരുന്നു. അതിന്റെ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പോയിട്ട് വരാൻ പറ്റിയ വടാട്ടുപാറയിലും ഭൂതത്താൻകെട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മുടെ സാരഥി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുകാരനായ ഗോകുലാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് ഒരു പ്രത്യേക വൈബല്ലേ, ആ ഒരു ചെറിയ വൈബ് നമുക്ക് ഈ ഒരു ട്രിപ്പ് പോയപ്പോൾ നമുക്ക് കിട്ടി കേട്ടോ.
വഴി തേടണം ഒരു മാരിവിൽ ചിറകേറണം ആശതൻ.
വിഘ്നേഷ് ആശയുടെ മകന് നല്ലൊരു കയ്യടി എല്ലാവരും കൊടുക്കേണ്ടതാണ്.
തുമ്പിയെ ചുംബിച്ചുണർത്തുന്ന മലരണി കൈവിരൽ പോലെ, മണിവീണ കമ്പിയെ ചുംബിച്ചുണർത്തുന്ന മലരണി കൈവിരൽ പോലെ.
ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം.
നമ്മളിപ്പോൾ പോകാൻ പോകുന്ന വടാട്ടുപാറ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അത് അത്ര ഫേമസ് ഒന്നും അല്ലായിരുന്നു 2-3 കൊല്ലം മുന്നേ. പക്ഷേ 2 കൊല്ലം മുന്നേ അവിടെയുള്ള ഒരാളൊരു വീഡിയോ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇത്രയും സഞ്ചാരികൾ അവിടേക്ക് എത്തിച്ചേരുന്നത്. അത്യാവശ്യം പോകുമ്പോൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്തേക്കൂടെയാണ് നമ്മൾ പോകുന്നത്.
കളിപ്പാട്ടമാ കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ. നെഞ്ചിലെ മോഹമാം ജലശയ്യയിൽ സ്വരക്കൂട് കൂട്ടുന്നു ഞാൻ ദേവി. കളിപ്പാട്ടമാ കൺമണി നിന്റെ മുന്നിൽ മനോവീണ മീട്ടുന്നു ഞാൻ.
നമ്മളിപ്പോൾ വടാട്ടുപാറയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. വടാട്ടുപാറയിൽ മെയിനായിട്ടും സീസൺ വരുന്നത്, അതായത് അവിടുത്തെ വെള്ളച്ചാട്ടം അവിടുത്തെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ നമ്മൾ സന്ദർശിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ മെയിൻ സീസൺ ടൈം എന്ന് പറയുന്നത് ജൂൺ ടു ജനുവരിയാണ്. അപ്പോൾ ഈ തവണയൊക്കെ നമുക്ക് കുറച്ച് നേരത്തെ മഴ വന്നുകൊണ്ട് നേരത്തെ സ്റ്റാർട്ടായെന്ന് മാത്രം. പ്രധാനപ്പെട്ടമായൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് സേഫായിട്ട് അവിടെ നിന്ന് കുളിക്കാം, സേഫായിട്ടിരിക്കാം, യാതൊരുവിധ അപകടങ്ങളും ഇല്ലാത്തൊരു വെള്ളച്ചാട്ടം എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഡ്രൈവറിന്റെ പേര് പറഞ്ഞേ. എന്റെ പേര് ഗോകുൽ. ഗോകുൽ, കവരപ്പുറമ്പിലെ വീട്.
ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ പാർക്കിങ്ങും ഈ കടയും അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളും ഈ വീടെല്ലാം മാർട്ടിൻ എന്ന് പറഞ്ഞ ചേട്ടന്റെയാണ്. വടാട്ടുപാറയിലുള്ള വടാട്ടുപാറക്കാരനായ മാർട്ടിൻ ചേട്ടൻ ഇവിടെ സഞ്ചാരികൾ വരവ് കൂടിക്കഴിഞ്ഞപ്പോൾ സ്വന്തം വീട് ആൾട്രേഷൻ ചെയ്ത് സഞ്ചാരികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തേക്കാണ്. അവിടെ കാര്യപ്പെട്ട് പൈസ കാര്യങ്ങളൊന്നും ചോദിച്ചു വാങ്ങുന്നതല്ല. ചേട്ടന്റെ കടയിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുകയാണെങ്കിൽ പാർക്കിംഗ് വരെ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാണ്. എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലം നോക്കി നിങ്ങൾ.
10 മിനിറ്റ് ആരായാലും അവിടെ ചെന്ന് ഇരുന്ന് പോകും. ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ കൂട്ടുകാരോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സ്കൂളിൽ പഠിച്ച പിള്ളേരോ അങ്ങനെയൊക്കെ വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലം, നമുക്ക് അടുത്തുള്ള സ്ഥലം തന്നെയാണിത്. അവിടെയൊക്കെ കുളിക്കാനിറങ്ങുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്, പാറയിലൊക്കെ ചെറിയ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല അടിപൊളി വൈബാണ്. ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല ആർക്കും. ഇവിടെ വന്നിട്ട് ഈ പ്ലാസ്റ്റിക് കുപ്പിയോ അല്ലെങ്കിൽ വെള്ളം കുടിച്ച കുപ്പിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ ഇടാതിരിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടുത്തെ മെയിൻ സീസൺ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ ടു ജനുവരിയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് മഴയൊക്കെ നേരത്തെ വരുമല്ലോ. മെയിനായിട്ടും മഴയുടെ സീസണിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതെന്നാണ് നമ്മുടെ മാട്ടിനേട്ടൻ നമ്മളോട് പറഞ്ഞത്. കാര്യം ഞാൻ അങ്കമാലിക്കാരനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വടാട്ടുപാറയിലും ഭൂതത്താൻകെട്ടിലൊക്കെ വിസിറ്റ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മടുപ്പുണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ വന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങൾ ഏകദേശം രാവിലെയാണ് പോയത്. അപ്പോൾ ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ മാട്ടിനായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഈ യാത്രയിൽ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി തന്നത് ഞങ്ങളുടെ ചങ്ക് കൂട്ടുകാരനാണ്. ഞങ്ങളുടെ ബാച്ചിൽ പഠിച്ച ഞങ്ങളുടെ മനോജാണ്. മനോജിൻ്റെ ഹോട്ടലാണ് നിങ്ങൾ ഈ കാണുന്നത്. മനോജിൻ്റെ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ വരുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന ഡയറക്ഷനിൽ നായത്തോട് ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞ് 2-3 വളവ് കഴിയുമ്പോൾ തന്നെ ഒരു പാടമൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഹോട്ടൽ. അപ്പോൾ നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാർട്ടി ഓർഡറുകളും അതുപോലെ തന്നെ എന്ത് പരിപാടിക്കായാലും ഭക്ഷണം ഉണ്ടാക്കി തരും. വളരെ ടേസ്റ്റി ഫുഡായിരുന്നു. അങ്കമാലി മാങ്കറിയൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഭൂതത്താൻകെട്ടിലേക്ക് പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന റൂട്ട് കണ്ടോ? ഈ റൂട്ടിൽ കൂടെയൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ആരെങ്കിലൊക്കെ ഉണ്ടോ ജോലി ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണൊരു? അടിപൊളിയല്ലേ? സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. യാത്ര ചെയ്യാനായിട്ട് പിന്നെയും പിന്നെയും നമുക്ക് യാത്ര ചെയ്യാൻ തോന്നും. ഇതിലേക്ക് ബൈക്കിന് വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഒത്തിരി സ്കൂളിലും കോളേജൊക്കെ റീയൂണിയനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് ഇതുപോലെ ചെറിയ ട്രിപ്പുകളൊക്കെ പോകുന്നവരുടെ എണ്ണത്തിൽ ഒരുപാട് വർധന വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭൂതത്താൻകെട്ട് എത്തിട്ടോ. ഇനി ഇവിടെ നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വലിയ പൈസയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മുതിർന്നവർക്ക് 50 രൂപയും 10 രൂപയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് വലിയ ക്യാമറയൊക്കെ കൊണ്ടുപോകണവർക്കാണ് അവിടെ ഒരു ചാർജ് കൊടുക്കേണ്ടി വരും, ക്യാമറ അകത്തേക്ക് കയറ്റണമെങ്കിൽ. നമുക്കിവിടെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആണ്ടോ ക്യാമറ അകത്തേക്ക് കയറ്റണമെങ്കിൽ 100 രൂപയും വീഡിയോ എടുക്കണതിന് 500 രൂപയും നമ്മൾ അടയ്ക്കേണ്ടി വരും. അവിടെ കംപ്ലയിൻറ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളക്കുപ്പിയൊക്കെ അവിടെ കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും ആ കുപ്പി അവിടെ കളഞ്ഞിട്ടുണ്ട് പോരരുത്.
നമ്മൾ പോകാനുള്ളത് ബോൾഡർ ഭൂതത്താൻകെട്ടെന്ന് ഉദ്ദേശിക്കുന്നത് വനപ്രദേശത്തെ 800 മീറ്റർ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഏതാണ്ട് 800 മീറ്ററോളം സഞ്ചരിക്കേണ്ട സ്ഥലമാണ്. അതിൻ്റെ അത് പോകാൻ സമയത്ത് നമുക്കൊരു ഗുഹ കേവ് ഉണ്ട്. മെയിനായിട്ട് കേവ് ഉള്ളൂ. ഇപ്പോൾ ട്രീ ഹൗസും ഒക്കെ നഷ്ടപ്പെട്ടു പോയി നമുക്ക്. ഈ മുള പൂത്തു പോയതുകൊണ്ട് വീണ്ടും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മുള പൂക്കുക എന്നുള്ള ഈ വാഴ വലിക്കുന്നൊന്നുമില്ല, വെട്ടിക്കളഞ്ഞാൽ പിന്നെ എല്ലാം ലഭിച്ചു പോകും. അപ്പോൾ ആ ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ 800 മീറ്റർ പോകുമ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ വനങ്ങളെ പറ്റി, കാടുകൾ, മരങ്ങളൊക്കെ പറ്റിയൊക്കെ ജസ്റ്റ് പരിചയപ്പെട്ട് പോകാമെന്നുള്ളതാണ്. എപ്പോഴും വരുന്ന സ്ഥലമല്ലല്ലോ. അപ്പോൾ അതൊന്ന് പരിചയപ്പെട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. നിലവിലിപ്പോൾ മറ്റു ജീവജാലങ്ങളൊന്നുമില്ല. പക്ഷെ എല്ലാ ജീവജാലങ്ങളും ഉള്ളൊരു വനപ്രദേശമാണ്. 65,000 ഹെക്ടർ വനപ്രദേശമാണ്. തമിഴ്നാട് ബോർഡറാണ്. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും ഉണ്ട്. ഏത് ജീവജാലങ്ങളുണ്ടെന്ന് ഞാൻ എടുത്ത് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതൊന്ന് സാധാരണ രീതിയിൽ നമ്മൾ തെറ്റിദ്ധരിപ്പുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ പറയുന്നത് ആനകളെ പറ്റിയാണ് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതിനെ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്, സാന്നിധ്യം അറിയുന്നത്, അവരെങ്ങനെയാണ് നമ്മൾ തെരഞ്ഞു പൊളിച്ചിട്ട് മാറി പോകുന്നത്, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കേവാണ്, നാച്ചുറൽ കേവാണുള്ളത്. ആ കേവിൽ 12 മീറ്ററാണ് പോകാവുന്നത്. നമുക്ക് 12 മീറ്റർ മൊബൈലായിട്ട് ഉപയോഗിച്ച് പോവുക. ആ പോയി കഴിഞ്ഞിട്ട് ആ 12 മീറ്റർ പോയിട്ട് റിട്ടേൺ വരിക. ചില സ്ഥലങ്ങൾ നമ്മൾ എൻ്റെ ഹൈറ്റിൽ നേരെയൊക്കെ, ബാക്കി സ്ഥലങ്ങൾ നമ്മൾ കുനിഞ്ഞു പോകണം. പുറത്തേക്ക് വഴി ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നിലവിലതില്ല. അപ്പോൾ ആ വഴിക്ക് നമ്മൾ റിട്ടേൺ ഇറങ്ങുക. റിട്ടേൺ ചെയ്തിട്ട് നമ്മൾ ഊഞ്ഞാലൊക്കെ കഴിഞ്ഞിട്ട് നേരെ പുഴയുടെ ഭാഗത്ത് പോകുമ്പോൾ ഒരു കാരണവശാലും വെള്ളത്തിന്റെ സൈഡിലേക്ക് നമ്മൾ പോകാൻ ശ്രമിക്കരുത്, അപകടകാരിയാണ്. പുഴ നമ്മൾ ശാന്തമായിട്ട് തോന്നും, വളരെ കൂളായിട്ട് തോന്നും. പക്ഷേ 26 ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഫോറസ്റ്റിൽ പാസ് വെച്ച് അന്നോട്ട് ഞങ്ങൾ അവിടെ ഉണ്ട്. 10 വർഷമായി അവിടെയും മരണപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ പോകുന്ന വഴിക്ക് പോകാൻ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്ന് പറയാം. ഓക്കെ, ഇപ്പൊ നമ്മളങ്ങോട്ട് പോയിട്ട് നമുക്ക് മരങ്ങളൊക്കെ ജസ്റ്റ് വെറൈറ്റി വ്യത്യസ്തമായ മരങ്ങളൊന്ന് പരിചയപ്പെട്ടു അല്ലേ? നോക്കാം. ഇത് ഒരു വ്യത്യസ്തമായ മരമാണ്. അതായത് ഇതിന്റെ അകത്ത് നമ്മൾ ഏതെങ്കിലും രീതിയിലെ ക്ഷേത്രം മുറിവേൽപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്തുനിന്ന് വരുന്ന ദ്രാവകത്തിന്റെ കളർ നമ്മുടെ രക്തത്തിന്റെ ചോരയുടെ കളറാണ്. അതുകൊണ്ട് അതിന് ചോരക്കാലി എന്നാണ് പേരിട്ടിരിക്കുന്നത്. നമ്മളായിട്ട് ഉപകാരപ്പെടുന്ന, മൃഗങ്ങളായിട്ട് പക്ക ഉപകാരപ്പെടുത്തുന്നുണ്ട്. അനിമൽ പ്ലാനറ്റിൽ അല്ലെങ്കിൽ സഫാരി ചാനൽ ചില എപ്പിസോഡൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മനസ്സിലാവും ഇതിൻ്റെ അകത്തുള്ള മരങ്ങൾ അതിർത്തി തിരിക്കാൻ നമ്മളൊക്കെ വിദഗ്ധമാണ് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ പ്രത്യേകിച്ച്. അവരിതുള്ള മരങ്ങൾ സിഗ്നൽ ചെയ്തിരും. അപ്പോൾ ഇതിന് ചോരക്കാലി എന്ന പേര്. എൻ്റെ പേര് പോൾ ജോസഫ് എന്നാണ്. ഞാൻ ഇവിടെ നാട്ടുകാർക്കാരനാണ്. ഇവിടെ 6 കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്നു. 10 വർഷമായിട്ടിവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ,
ശുദ്ധവായു ശ്വസിച്ച് നല്ല അടിപൊളിയായിട്ട് ഇതിലെ നടന്നു പോകട്ടെ, ഒരു പാട്ടൊക്കെ പാടി.
നോവല് യക്ഷിക്കഥകളൊക്കെ കണ്ടുപിടുന്ന കഥാപാത്രം ഏഴിലമ്പാല അല്ലെങ്കിൽ യക്ഷിപ്പാല എന്ന് പറയുന്ന മരമാണിത്.
ഉം.
ഇത് ചേല വസ്ത്രം എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
മനോഹരമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ കുറച്ച് ഇതിന്റെ അനുവാദമൊക്കെ മേടിച്ച് കയറിയിരിക്കുന്നതാണ്. പക്ഷെ കുറച്ച് ഒരു 5-8 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വരുമ്പോൾ ഈ മരം ഇവിടെ അപ്രത്യക്ഷമായിരിക്കും, ഉറപ്പായിട്ട് ഇത് നഷ്ടപ്പെട്ടു പോകും.
ഈ മരം ഉണ്ടാവൂല.
ഇദ്ദേഹം ചോദിച്ചതാണ്, ഈ മേഡം ചോദിച്ച ഒരു കേസാണ്, ഇതിന്റെ ആൻസറാണിത്. ഇതാണ് തിൽഗണി പാരസൈറ്റ്. കഥകളിലൊക്കെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ മകുളിയുടെ ആശ്രമം സഞ്ചരിക്കുന്ന വള്ളികൾ, ഇതുപോലുള്ള വള്ളികൾ സഞ്ചരിക്കാറുണ്ട് അല്ലേ? മകുളിയുടെ കഥയൊക്കെ വായിക്കാറില്ലേ? അതുപോലുള്ള ഇതുപോലുള്ള വള്ളികളെ. പക്ഷേ ഇവിടെ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവരൊന്നും വരാറില്ലെന്ന് നമുക്കറിയാം. ഇവിടെ വരുന്ന ജെൻസ്, ലേഡീസ് അങ്ങനെയൊന്നുമില്ല. എക്സൈസ്, ഫോറസ്റ്റ്, പോലീസിലൊക്കെ സെലക്ഷൻ കിട്ടി വരുന്ന പിള്ളേർ റോപ്പ് ക്ലൈമ്പിങ്, വടത്തേക്കയറ്റം പറഞ്ഞിട്ട് ഇത് കയറാറുണ്ട്. ഞങ്ങൾ പറയുന്നത് ഗ്യാരണ്ടി ഇത്രേ ഉള്ളൂ. ഇതെത്ര തൂക്കം നമ്മൾ വെയിറ്റ് തൂങ്ങിയാലും ഇത് പൊട്ടിച്ചാടില്ല. ഈ വള്ളിയുടെ പേര് കുരിയൽ വള്ളി എന്നാണ്. കുര്യനല്ല കേട്ടോ, കുരിയൽ വള്ളി.
ചേട്ടൻ പറഞ്ഞ വള്ളിമ തൂങ്ങാനൊക്കെ പറ്റും കേട്ടോ. അതേണ്ട പിള്ളേർക്കൊക്കെ തൂങ്ങി പിടിച്ച് കയറുകയും ഊർന്നിറങ്ങിയൊക്കെ ചെയ്യാം. അടിപൊളിയാണ്.
ഗുഹയിൽ കയറാം. നാച്ചുറലായ കേവാണ്. 10 മീറ്റർ വരെയാണ് അകത്ത് പോകുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ നേരെ എൻ്റെ ഹൈറ്റിൽ നേരെ നിൽക്കാം പോകാം. പക്ഷേ ബാക്കി സ്ഥലങ്ങളിൽ നമ്മൾ കുനിഞ്ഞു പോകേണ്ടി വരും. എൻ്റെ സ്കൂൾ ഈ കുഞ്ഞ് ഈ പ്രായത്തിലൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ കയറി ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഈ പ്രായത്തിലൊക്കെ നമ്മൾ പോയിട്ട് ഇതിൽ കയറിയിട്ട് ഔട്ട് പുറത്തേക്ക് ഒരു വഴിയുണ്ട്, എക്സിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അടഞ്ഞു പോയി. ഫ്ലഡ് ആയിട്ട് ആ വലിയ മഴ വന്നു കഴിഞ്ഞപ്പോൾ കല്ലും മണ്ണും വന്ന് ബ്ലോക്ക് ആയേക്കുവാണ്. അപ്പോൾ ഈ 10 മീറ്റർ ഇപ്പോൾ നമുക്ക് പോകാം. മൊബൈലിൽ നമുക്ക് ഫോട്ടോ അനുവദനീയമാണ്, വീഡിയോ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ റിട്ടേൺ വരുന്നു. ശ്വാസതടസ്സം സ്വാഭാവികമായിട്ടുള്ള ആൾക്കാർ കയറരുത്, അല്ലാത്ത ആൾക്കാർ കയറാം. ഒരാൾ നോക്കിയേ, ഒരാൾ കയറിയിട്ട് അഡ്വാൻസ് ഇത് തരുവാണെങ്കിൽ നമ്മളവിടെ കയറി നിന്നിട്ട് നിങ്ങൾ വരുന്ന ഭാഗം അല്ലെങ്കിൽ ആരെങ്കിലും കയറി ഇരുന്നിട്ട് നിങ്ങൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കേവിലാണല്ലോ ബോധ്യം വരുള്ളൂ എൻട്രൻസ് കാണുമ്പോൾ. പിന്നെ അതിനുശേഷം നമ്മൾ വീഡിയോ എടുക്കാം അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാം. എന്നിട്ട് തിരിച്ച് അതിൽ തന്നെ വരാം. ഫസ്റ്റിലെ ഞാൻ കയറാം. നിങ്ങൾ ഇപ്പോൾ പുതിയ ആൾക്കാർ അങ്ങനെ ചിലപ്പോൾ
ഞങ്ങളൊരു ഗുഹയിൽ കയറാൻ പോണ്. ആദ്യമായിട്ടാണ് ഒരു ഗുഹയിലേക്ക് കയറാൻ പോണേ. ഇതാ കാണണേണ് കണ്ടോ. ശ്രദ്ധിച്ച് കയറണം എന്നൊക്കെ നമ്മുടെ ചേട്ടൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ മൊബൈൽ ഞാൻ വീഡിയോ തരാം.
അപ്പോൾ അതുപോലെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് നോക്കാം.
മൊബൈലേ കയറിപ്പോരെ കേട്ടോ, കയറിപ്പോരെ കയറിപ്പോരെ. ഇങ്ങോട്ട് നോക്കി, മൊബൈൽ നോക്കിക്കോട്ടെ. ഞാൻ മേടിക്കാം കേട്ടോ. കാട്ട് കാട്ട് തന്നെ തന്നെ.
മോനെ കയറി ഒരു വീഡിയോ എടുത്തോ. പോരെ പോരെ.
ഇപ്പൊ നേരത്തെ നമുക്ക്
ആ ലേറ്റ് ആണോ? തരാം തരാം തരാം. മൊബൈൽ ഓൺ ആക്ക്. നാ, നാ, നാ.
അതിനുശേഷം ലെഫ്റ്റിലേക്ക് പോയാൽ ആ സ്ട്രേറ്റ് ആയിട്ട് അങ്ങനെ പോകാൻ, പക്ഷേ അതിന്റെ ചെറിയ നരിക്കുണ്ടാവും, നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞു.
ആ.
ഒരു കുഞ്ഞാവനുണ്ട്.
ഞാൻ ആദ്യമായിട്ടോ ഇതുപോലത്തെ ഗുഹയിലൊക്കെ കയറണേ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കയറുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് കയറിയാൽ മതി.
ഗുഹയിലൊക്കെ കയറി വന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് കുപ്പിയൊന്നും അവിടെ ഇടരുത് കേട്ടോ. കുപ്പി ഇടാനായിട്ട് ഇവിടെ സ്ഥലമുണ്ട് കേട്ടോ.
കാഞ്ഞിരം അല്ലെങ്കിൽ കാരാസ്കരം എന്ന് പറയുന്ന വൃക്ഷമാണ്. കാരാസ്കരത്തിന് ഗുരു പാലയിലിട്ടാൽ കാലാന്തരിയെ കയ്പിച്ച അതിശക്തമായ കയ്പാണ്. പക്ഷെ ഒരു സമയത്ത് തന്നെ ഇത് വിഷമാണ്, അതേ സമയത്ത് ഔഷധമാണ്. ഔഷധമാണ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇതിന്റെ പലകകളിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ജോയിന്റ് പെയിൻ, ബാക്ക് പെയിൻ ഒക്കെ മാറി കിട്ടും. അപ്പോൾ അത് മെഡിസിനായി. നേരെ ആ സമയത്ത് തന്നെ ഇതിന്റെ തൊലി എടുത്തിട്ട് നമ്മൾ ഉപദ്രവ നായ്ക്കളെ കൊല്ലണമെന്നാണെങ്കിൽ തൊലി എടുത്തിട്ട് മാംസത്തിൽ ഇറച്ചിലിട്ട് ഉപയോഗിച്ചുകൊണ്ട് പട്ടികളെ എത്തു പോകും. അപ്പോൾ അത് പോയിസണായി. അപ്പോൾ ഒരു സമയത്ത് തന്നെ ഔഷധവും അതേസമയത്ത് തന്നെ ഔഷധ ഇത് പോയിസണാണ്.
നമ്മുടെ പാലക്കാട്.
ഇത് താണിയാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് വരുന്ന സാധാരണ ഇത് ഉപകാരപ്പെടുന്ന വെച്ചാൽ ചേര എന്ന് പറയുന്ന പ്രശ്നം കാണുന്നത്. ചേര് പൊരുതുക എന്ന് പറയും. ചില ബ്ലഡ് ഗ്രൂപ്പിന്റെ പ്രശ്നം, ചില നാൾപ്പുറത്തുകൊണ്ട് ചേര് പൊരുതുക എന്ന് പറഞ്ഞാൽ അതായത് പനിക്ക് നമ്മുടെ ശരീരത്തിൽ നിന്നൊക്കെ വരും. എന്നെ ചേര് പൊരുതും, ചില ആൾക്കാർ വെട്ടിയെ പോലും പൊരുതില്ല. പക്ഷെ എന്നെ പൊരുതിയ സമയത്ത് അമ്മ പറഞ്ഞിട്ട് ഞാൻ ഇത് റൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയും ചേരും ചേരിന്റെ മക്കളും പൊരുതി, താണിയുടെ മക്കളും പൊറുക്കണേ നമ്മൾ റൗണ്ട് ചെയ്യും. തീർച്ചയായിട്ടും നമുക്ക് രോഷമാണ്. ഞാൻ അനുഭവസ്ഥനാണ്. പക്ഷെ ഇതിനകത്ത് മന്ത്രവും തന്ത്രവും കൂടെ ഒത്തിരിയൊക്കെ നമ്മൾ കൊച്ചാണല്ലോ ഓർക്കണേ. പക്ഷെ പിന്നീട് ഓർക്കുന്ന നമ്മൾ ശാസ്ത്രീയ ഒരു വശമുണ്ട് ഇതിന്. അതായത് നമ്മൾ ചേരിന്റെ അടുത്ത് ചെന്നപ്പോൾ നമ്മൾ അവിടെ എന്തോ വിഷവാതകം ശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പശ ടച്ച് ചെയ്യുന്നുണ്ട് അറിയാതെ. അപ്പോൾ നമ്മൾ രോഗിയാവുന്നു. ഇതിൻ്റെ അടുത്ത് നമ്മൾ ഓക്സിജനൊക്കെ പുറപ്പെടുവിക്കുന്ന ഔഷധ വാതകം പുറപ്പെടുവിക്കുന്ന ശ്വസിക്കുന്നവിടെയാണ് നമ്മൾ റിലാക്സ് ആവുന്നത്. ചില ആളുകൾ ഇവിടെ വരുമ്പോൾ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ മനസ്സിൽ കരുതാറുണ്ട്, ഞങ്ങൾക്ക് എന്ത് കിട്ടി, എന്ത് ലഭിച്ചു, പൈസ മുടക്കി ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് വന്നു. പക്ഷെ നമുക്ക് ഒരു കാരണവശാലും നിങ്ങൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നാൽ ദുഃഖിക്കേണ്ട കാര്യമില്ല, വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾക്ക് അമൂല്യമായി മാറിക്കൊണ്ടിരിക്കുന്ന രണ്ട് വസ്തുക്കൾ, ഒന്ന് ശുദ്ധവായു, മറ്റൊന്ന് ശുദ്ധജലം. അത് ശുദ്ധവായുവിന് യാതൊരു പഞ്ഞില്ലാത്ത സ്ഥലമാണിത്. അത് നമ്മൾ അനുഭവിച്ചാണ്, ഞാൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു വർഷങ്ങൾ, 50 വർഷമായിട്ട്. അപ്പൊ അതുകൊണ്ട് അത് തന്നെ നമുക്കൊരു ഗിഫ്റ്റാണ്. ഓക്കെ.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ, പ്രാണസഖി ഞാൻ.
ഈ സ്ഥലമൊക്കെ വിസിറ്റ് ചെയ്യാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോവുക. നമ്മുടെ തൊട്ടടുത്ത് തന്നെ നടക്കുന്ന സ്ഥലമാണ്, വലിയ ദൂരവും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയാണ്, എന്തായാലും ഇഷ്ടപ്പെട്ടിരിക്കും, 100% ഉറപ്പാണ്. ഇത്രയും നല്ല സ്ഥലമൊക്കെ നമ്മുടെ ഈ അടുത്ത ചുറ്റുവട്ടം തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കതൊരു നഷ്ടബോധമായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വരികയില്ല. അത്രയും നല്ലൊരു അനുഭവം നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും കൂടുതലായിട്ട് നമുക്ക് നല്ല അടിപൊളി ശുദ്ധവായു, അതുപോലെ തന്നെ ഒരു കാലാവസ്ഥ, ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ക്ലൈമറ്റാണ് അവിടെ. നമ്മളുടെ തിരക്കുകളിൽ നിന്ന്, നമ്മുടെ ജോലി ഭാരങ്ങളിൽ നിന്ന്, നമ്മുടെ സ്ട്രെസ്സുകളൊക്കെ മാറ്റാനും, അതുപോലെ തന്നെ ഇവിടെ പോയിരുന്ന് ഒരു 10 കൂട്ടുകാരെ അടുത്തിരുന്നോ, അല്ലെങ്കിൽ നമ്മളൊരുമിച്ച് പഠിച്ച പിള്ളേരോ കോളേജ് പിള്ളേരോ, അതല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ പിള്ളേർക്കോ കൂട്ടുകാർക്കോ ആർക്ക് വേണമെങ്കിലും വന്ന് കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാൻ പറ്റാവുന്നൊരു അടിപൊളി സ്ഥലമാണിത്.
ഏതാണ്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട സമയമൊക്കെ ആയി. ഏതാണ്ട് വൈകുന്നേരമായി. അപ്പോൾ ഇവിടെ ഇരുന്നാലും പിന്നെയും പിന്നെയും അവിടെ നമുക്ക് ഇരിക്കാനായിട്ടുള്ളൊരു ഫീലിംഗ് ഓട്ടോമാറ്റിക്കലി കയറി വരും. എന്തായാലും ഞങ്ങൾക്ക് പോകേണ്ട സമയമായി. തീർച്ചയായിട്ടും വന്ന കൂട്ടുകാർക്കും ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന മനോജിനും പ്രത്യേകം നന്ദി. അതുപോലുള്ള ഇനിയും യാത്രകൾ ഇതുപോലെ ഉണ്ടാവട്ടെ. Thank you.